സഹോദരങ്ങളെ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരുപക്ഷെ വളരെ ചെറുതായിരിക്കും. നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ പരിമിതമായതായിരിക്കും. കേവലം ഒരു തുള്ളി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നാം ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ ദൈവം ഒരു സമുദ്രമാണ് നമുക്ക് തിരിച്ച് സമ്മാനിക്കുന്നത്. ഇടുങ്ങിയ ജീവിതത്തിൻ്റെ ചെറിയ പരിമിതികളുടെ അകത്ത് നിന്നുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നുള്ള ഒരു നിലയിൽ നാം ദൈവത്തോട് ചോദിക്കുമ്പോൾ നീ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ശുഭകരവും വിശാലവുമായൊരു പദ്ധതിയും അനുഗ്രഹവും നിനക്ക് തരുവാനായി എൻ്റെ കൈകളിലുണ്ട് എന്നാണ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. ഹൃദയത്തിനകത്തെ വല്ലാത്ത നുറുക്കങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പ്രവചിക്കുന്നു, ദൈവത്തിൻ്റെ ആശ്വാസം, ഒരമ്മ തൻ്റെ കുഞ്ഞിന് നൽകുന്ന പരമോന്നതമായ ആശ്വാസം എപ്രകാരമോ ആ വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിന് ശാശ്വതമായൊരു സ്വസ്ഥതയാം വിധം വെളിപ്പെടാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആനന്ദം നിങ്ങളുടെ ഹൃദയത്തെ ഇന്ന് സന്തോഷിപ്പിക്കും. പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഹൃദയത്തെ തൊട്ടുകൊണ്ട് ചില വാക്കുകൾ പറയുവാൻ പിന്നെയും എന്നെ ബലപ്പെടുത്തുകയാണ്. ഇന്നത്തെ പ്രവചന ദൂത് കേൾക്കുവാൻ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ തിരുവെഴുത്തിൽ എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയും. നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ നനയ്ക്കുന്നത്, അതിനേക്കാൾ ഉപരി ദൈവം ചെയ്യും. നമ്മുടെ അളവുകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരെ ചെറുതാണ് എന്ന് ഈ വചനം നമ്മളോട് പറയുന്നു. ദൈവം തൻ്റെ മഹത്വത്തിനൊത്ത വിധമാണ് നമുക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്യുന്നത്. പുരാതനമായ ഒരു കഥ ഓർമ്മ വരുന്നു. അലക്സാണ്ടറിൻ്റെ കൊട്ടാരത്തിൽ ഒരു യാചകൻ കടന്നു ചെന്നു. അയാൾക്ക് എന്തെങ്കിലും ഒരു ഭിക്ഷ കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. നിനക്കെന്തു വേണം? അയാൾ ചെറിയൊരു സമ്മാനം മാത്രം ചക്രവർത്തിയായ അലക്സാണ്ടറോട് ചോദിച്ചു. അത് ഒന്നോ രണ്ടോ നാണയങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ അയാളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തത് അയാൾക്ക് വഹിപ്പാൻ കഴിയുന്നതിനേക്കാളും വലിയൊരു ഭാണ്ഡമായിരുന്നു എന്നാണ് ആ കഥ പറയുന്നത്. ഇത് ലഭിച്ചപ്പോൾ ആ യാചകൻ സത്യത്തിൽ ധനവാനായി മാറുകയാണ്. ഇനി ഒരിക്കലും അയാൾക്ക് ഇരക്കേണ്ടതായിട്ടില്ല. ഇത്രമാത്രം വലിയ സമ്മാനം തൻ്റെ കരങ്ങളിലേക്ക് വെച്ച് നൽകിയ ആ സിംഹാസനത്തിന് മുമ്പിൽ കമിഴ്ന്നു വീണുകൊണ്ട് അയാൾ ചോദിച്ചു, യജമാനനെ, മഹാപ്രഭു, അടിയൻ ചോദിച്ചത് കേവലം രണ്ട് നാണയങ്ങൾ മാത്രമല്ലേ? പക്ഷേ എൻ്റെ കരങ്ങളിലേക്ക് അങ്ങ് വെച്ച് തന്നത് ഇത്രമാത്രം വലിയ സമ്മാനമാണ്. എന്താണ് അവിടുത്തെ കൃപ? എത്ര വലുതാണ് അവിടുത്തെ സ്നേഹം!
ഒരു സാധാരണ പ്രജയായ എന്നോടുള്ള അവിടുത്തെ കനിവ് എത്രത്തോളം വലുതാണ്. അയാളെ നോക്കിക്കൊണ്ട് അലക്സാണ്ടർ ഒരു വാക്ക് പറഞ്ഞു എന്നാണ് ആ കഥ പറയുന്നത്. നീ ചോദിച്ചത് നിന്റെ അവസ്ഥയ്ക്കനുസരിച്ചാണ്, പക്ഷേ അലക്സാണ്ടർ നൽകുന്നത് അലക്സാണ്ടറിൻ്റെ മഹത്വത്തിന് അനുസരിച്ചാണ്. നാം ചോദിക്കുന്നത് നമ്മുടെ നിലയ്ക്കും സാഹചര്യങ്ങൾക്കും ഒത്തവിധമായിരിക്കും. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് തൻ്റെ മഹത്വത്തിന് ഒത്തവിധമായിരിക്കും. ദൈവവചനം നമ്മളോട് പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിന് ഒത്തവിധം ക്രിസ്തുയേശുവിൽ സമ്പൂർണ്ണമായും തീർത്തു തരും. എൻ്റെ ദൈവം ബുദ്ധിമുട്ടുകളെ തീർക്കുന്നവനാണ്. ഈ തിരുവെഴുത്ത് പറയുന്നത് തൻ്റെ മഹത്വത്തിനൊത്തവിധം തന്നെ അത് പൂർത്തീകരിച്ച് തരുമെന്നാണ്. ദൈവം നിങ്ങളുടെ പ്രയാസങ്ങളെ തീർക്കുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ഉണ്ടാകും. മാത്രവുമല്ല, ഈ എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ തിരുവെഴുത്ത് പറയുന്നത് നമ്മൾ ചോദിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം തരാൻ തയ്യാറാണെന്നുള്ളതാണ്. നാം നനയ്ക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ഭാവനയ്ക്കപ്പുറമായത് ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തും എന്നുള്ളതാണ്. അതെ, നമ്മുടെ ഭാവനയേക്കാൾ അതീതമായത്, നമ്മുടെ ചിന്താരീതികളുടെ പരിധികൾക്കെല്ലാം അപ്പുറത്ത് വലിപ്പമേറിയതൊന്ന് ദൈവം നമുക്ക് വേണ്ടി ഈ മണിക്കൂറുകളിൽ ഒരുക്കുകയാണ്. ഇന്ന് രാവിലെ തകർന്ന ഒരു സാമ്പത്തിക അവസ്ഥയിലും ബുദ്ധിമുട്ടുന്നൊരു ജീവിതത്തിലും ഇരുന്ന് എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, ദൈവം നിങ്ങളുടെ സാഹചര്യത്തിലെ അവസ്ഥകളെ മാറ്റാൻ ഇറങ്ങി വരുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്ന അനുഗ്രഹത്തിൻ്റെ വലിപ്പം നിങ്ങൾ സ്വപ്നം കാണുന്നതിനേക്കാളും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത വിധം ഉന്നതമായതായിരിക്കും. ദൈവം മനുഷ്യൻ്റെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തുള്ള ചില കാര്യങ്ങൾ എല്ലാ കാലത്തും ചെയ്യുന്നുണ്ട്. നമ്മൾ ചോദിച്ചില്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചില്ല എങ്കിൽ പോലും ദൈവം തൻ്റേതായ പ്രവൃത്തിയുടെ സമയത്ത് ചില വ്യക്തമായ തീരുമാനങ്ങൾ നമുക്ക് വേണ്ടി എടുക്കുന്നു എന്നുള്ളത് ദൈവവചനം നമ്മൾക്ക് നൽകുന്ന ശക്തമായ ഉറപ്പാണ്. ഞാൻ ആ വാക്ക് ഒരിക്കൽ കൂടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചില്ലെങ്കിലും നമ്മൾ പ്രത്യേകമായിട്ട് പ്രതീക്ഷിച്ചിട്ടില്ല എങ്കിൽ കൂടിയും നമ്മളെ ആദരിക്കണമെന്ന് ദൈവം എഴുതിയിട്ടിരിക്കുന്ന തൻ്റെ പ്രവൃത്തിയുടെ പ്രത്യേകമായ സമയത്ത് അതിനെ വാഗ്ദത്ത നിവൃത്തിയെന്നോ ദൈവപ്രവൃത്തിയുടെ നാഴികയെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അപ്രകാരമുള്ള ഒരു സന്തോഷ നിമിഷത്തിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തുള്ളതായിരിക്കും. ബൈബിളിൽ നിന്നും രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി ഇന്നത്തെ ദൂത് അവസാനിപ്പിക്കാം. അതിലൊന്നാമത്തെ വാക്ക് യേശുവിനെ കാണാൻ വേണ്ടി ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ആൾക്കൂട്ടത്തിൻ്റെ തിരക്ക് കാരണം അയാൾക്ക് തന്നേക്കാൾ പൊക്കമുള്ളവർ മുമ്പിൽ കയറി നിന്നതിനാൽ യേശുവിനെ കാണാൻ വല്ലാതെ പ്രയാസമുണ്ടായി. അതുമാത്രവുമല്ല, മറ്റുള്ളവരുടെ കൺമുമ്പിൽ വളരെ റിജക്റ്റ് ചെയ്യപ്പെടുന്നൊരു ലൈഫ് സ്റ്റൈലാണ് അയാൾ അവിടെ നയിച്ചിരുന്നത്. കാരണം തങ്ങളെ ദ്രോഹിക്കുന്ന ഗവൺമെൻറ്റിന് വേണ്ടി ചുങ്കം പിരിക്കുന്ന ജോലിയാണ് അയാളന്ന് നിർവഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ പക്ഷത്ത് കയറി നിന്നുകൊണ്ട് ഞങ്ങളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ഒരു നരാധമൻ എന്ന നിലയിലാണ് സൊസൈറ്റി അയാളെ അന്ന് വിലയിരുത്തിയത്. അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം, അയാളുടെ പേര് സക്കായി എന്നുള്ളതാണ്. സക്കായി യേശുവിനെ കാണുവാൻ തൻ്റെ പൊക്കക്കുറവും വൈകല്യവും നിമിത്തം ഒരു മരത്തിൻ്റെ മുകളിൽ കയറി. അതൊരു അത്തിമരമായിരുന്നു. ഇലകളുടെ ഇടയിൽ മറഞ്ഞിരുന്നു കൊണ്ട് നടന്നു പോകുന്ന യേശുവിനെ ഒരു നോക്ക് കാണണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ അയാൾ കാത്തിരുന്നു. യേശു അയാളിരിക്കുന്ന മരത്തിൻ്റെ ചുവട് വഴി കടന്നു വരികയാണ്.
അത്തിയുടെ മരത്തണലിലെത്തിയപ്പോൾ യേശു നേരെ മുകളിലേക്ക് നോക്കി. കർത്താവ് അത്തിയെ നോക്കിയ ചില സാഹചര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ യേശു വിശന്നിട്ടാണ് നോക്കിയത്, കനി എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള നിലയിൽ. പക്ഷേ ഇവിടെ യേശു നോക്കുന്നത് അങ്ങനെയല്ല. ഒരു സൂത്രപ്പണിയുടെ മനസ്സുമായി ഒരുവൻ ഈ ഇലക്കൂമ്പാരങ്ങൾക്കിടയിൽ മറഞ്ഞിരിപ്പുണ്ട്. അവനെ പിടിക്കാൻ പോവാണ്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, എവിടെയൊക്കെ നീ മറഞ്ഞൊളിച്ചിരുന്നാലും ദൈവപ്രവൃത്തിയുടെ സമയത്ത് ദൈവം നിന്നെ നാട്ടാരുടെ മുമ്പിൽ അഡ്രസ്സ് ചെയ്തിരിക്കും. ദൈവം നിന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കും. സ്വയം ഒളിക്കാൻ ശ്രമിച്ചാലും മറ്റുള്ളവർ നിന്നെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ദൈവത്തിൻ്റെ നിയോഗ നേരം നിനക്ക് ദൈവം ഒരു അഡ്രസ്സ് തരും. ഇന്നെന്നെ കേൾക്കുന്ന ചിലരുടെ സമയം ആ നിലയിൽ വെളിപ്പെടാൻ പോവുകയാണ്. നീ മറഞ്ഞിരിക്കുന്ന ആരാലും അറിയപ്പെടാത്തൊരു കാലഘട്ടത്തിന് തിരശ്ശീല വീണിട്ട് ദൈവത്തിൻ്റെ മഹത്വവും മാന്യതയും നിന്റെ മേൽ വെളിപ്പെടുന്ന ഒരു നല്ല കാലത്തിൻ്റെ ഓപ്പണിങ് നിന്റെ മേലുണ്ടാകാൻ പോവുകയാണ്. ചില മറകൾ മാറും. ദൈവം ചില പുതുമയോടെ പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തും. ദൈവം വെളിപ്പെടുത്താൻ പോകുന്ന പുതിയ കാര്യങ്ങളിൽ ആ മുഖചിത്രത്തിൽ ചിരിക്കുന്നത് നിങ്ങളുടെ മുഖമായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം പുതിയതൊന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. സക്കായി ഇരുന്ന മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് യേശു ഒറ്റ വാക്ക് പറഞ്ഞു, സക്കായിയെ വേഗം ഇറങ്ങി വാ. അവൻ്റെ പേര് യേശു വിളിച്ചു, സക്കായിയെ വേഗം ഇറങ്ങി വാ. അവൻ എവിടെ ഇരിക്കുന്നു എന്നുള്ളത് യേശു നേരത്തെ അറിയുന്നു. അവൻ്റെ പേര് യേശുവിനറിയാം, അവൻ്റെ മനോഭാവം യേശുവിനറിയാം. എന്നിട്ട് യേശു അയാളോടൊരു കാര്യം പറയുന്നു, ഇന്ന് ഞാൻ നിൻ്റെ വീട്ടിലാണ് പാർക്കാൻ പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു ഇവൻ്റ് ഉണ്ടാകുമെന്ന്. ആൾക്കൂട്ടത്തിൻ്റെ തിരക്ക് നിമിത്തം ദൂരെ മാത്രമായി നോക്കി നിന്ന ഒരു യേശുവിനെ അരികിലൊന്ന് കാണണമെന്നുള്ള കൊതിയോടുകൂടെ മരത്തിൻ്റെ മുകളിൽ കയറി പാത്തിരിക്കുമ്പോൾ താനിരിക്കുന്ന മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് തനിക്ക് മാത്രമായി തന്നെ തന്നെ സമ്മാനിക്കാൻ യേശു തയ്യാറാകുന്ന ഒരു മനോഹരമായ കാഴ്ച ഇവിടെ നമ്മൾ കാണുന്നു. സക്കായി ആഗ്രഹിച്ചതിനേക്കാൾ ഉപരി യേശു അയാൾക്ക് കൊടുക്കുന്നു. അവൻ പ്രതീക്ഷിച്ചിട്ടില്ലാത്തൊരു സ്വപ്ന സാക്ഷാത്കാരം അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ കേൾക്കത്തക്ക വിധം, നിങ്ങൾ മനസ്സിലാക്കത്തക്ക വിധം, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സക്കായി എന്ന പേര് പിന്നെയും പരിചയപ്പെടുത്തത്തക്ക നിലയിൽ ആ സംഭവങ്ങൾ ഇന്നും അലയടിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഓർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിൽ അന്നത്തെ ആ സംഭവത്തിന് അത്രമേൽ ശക്തിയും സ്വാധീനവുമുണ്ട്. നിങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയുന്നു, നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങൾ ദൈവം പൂർത്തീകരിക്കും. മരത്തിൽ കയറുന്നത് നിങ്ങളുടെ ജോലിയായിരിക്കും. പക്ഷേ വിളിച്ചിറക്കുന്നത്, വീട്ടിൽ കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് നടക്കുന്നത്, നിൻ്റെ വീട്ടിൽ രാ പാർക്കുന്നത് യേശുവിൻ്റെ ഉത്തരവാദിത്തമായിരിക്കും. തുടക്കം നിങ്ങൾ ഏറ്റെടുത്തോളൂ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ പൂർത്തീകരിക്കുന്ന റോൾ അത് ഞാൻ ഏറ്റെടുക്കുമെന്ന് കർത്താവ് പറയുന്നു. നീ തുടങ്ങിയ വീട് പണിയും, നീ ആരംഭിച്ച നിന്റെ ബിസിനസ്സും, നീ തുടങ്ങിയ നിന്റെ സ്വപ്നങ്ങളുടെ ആരംഭങ്ങളും അതെങ്ങനെയൊക്കെയോ നീ ആരംഭിച്ചതായിരിക്കാം. ഒരുപക്ഷെ കടമെടുത്താകാം, ലോൺ എടുത്താകാം. പക്ഷേ പൂർത്തീകരണത്തിൻ്റെ റോളിൽ ഞാനായിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് യേശു പറയുന്നു. അതുകൊണ്ട് ഏതൊക്കെയോ വഴികളിൽ സ്റ്റക്കായി പോയവർ, എവിടേക്കോ മറഞ്ഞു പോയവർ, ഇലക്കൂമ്പാരങ്ങളിടയിൽ ഒളിച്ചു വെട്ടപ്പോ ഒളിച്ചു വെക്കപ്പെട്ടു പോയവർ, ആൾക്കൂട്ടങ്ങളിടയിൽ എനിക്കിനി മുന്നോട്ട് പോകാനാവുകയില്ല എന്നുള്ള നിലയിൽ പകരം കുറുക്കുവഴികൾ തേടിയവർ, നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ് യേശു ബാക്കി പൂർത്തീകരിക്കാൻ പോകുന്നു. ആ കർത്താവ് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ സ്റ്റക്കായി കിടക്കുന്ന, നിങ്ങളാൽ ഇത്രമാത്രമേ ഒക്കത്തുള്ളൂ എന്ന് നിങ്ങൾ കരുതി എത്തിയിരിക്കുന്ന ഈ ഒരു നിലയിൽ നിന്നും ഇതിൻ്റെ ബാക്കി യേശു പൂർത്തീകരിക്കാൻ പോകുന്നു. അതെ, നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ നനയ്ക്കുന്നത്, നിങ്ങൾ രൂപീകരിക്കുന്നത്, നിങ്ങൾ ഭാവന ചെയ്യുന്നത്, ഇതിനപ്പുറത്തേക്ക് കർത്താവ് പുതിയതൊന്ന് ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ പര്യവസാനിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ചില കുടുംബങ്ങൾക്കകത്തേക്ക് വരികയാണ്. ശോചനീയമായ സാഹചര്യങ്ങളുടെ അകത്തു നിന്ന് നിന്റെ പേര് വിളിക്കുകയാണ് ഇന്ന് രാവിലെ കർത്താവ്. നിന്റെ ഭവനത്തിൽ ഇനി ഞാൻ പാർക്കുമെന്ന് യേശു ചിലരോട് പറയുന്നു. നിന്റെ ഈ ഒളിച്ചും പാത്തുമുള്ളതായ അവസ്ഥയ്ക്ക് ഞാനൊരു പരിഹാരം വരുത്തുമെന്ന്. വെറുക്കപ്പെട്ടൊരു മനുഷ്യനെ പോലെ സമൂഹത്തിന് നടുവിൽ ഞാനൊരു അധികപ്പറ്റാണെന്നുള്ള നിലയിൽ ജീവിച്ചു കൂട്ടുന്ന നിന്റെ ഈ ചിന്താഗതികൾക്കിടയിൽ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുവെന്ന് കർത്താവ് നിന്നോട് ഇന്ന് രാവിലെ പറയുന്നു. ആകയാൽ സ്നേഹം തരുന്ന യേശുവിൻ്റെ തിരുമാർവിലേക്ക് ചാഞ്ഞുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇത് സാഹചര്യങ്ങൾ മാറുന്ന നേരമാണ്. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ ഒരു തുള്ളി പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ ഒരു സമുദ്രം കണക്കെ നമുക്ക് തിരിച്ചു തരുന്ന നല്ല നാഥൻ്റെ അരികിൽ നമുക്കിന്ന് രാവിലെ ചെല്ലാം. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ പ്രവർത്തിക്കാൻ പോവുകയാണ്. ഹാലലൂയ. നമ്മളിന്ന് രാവിലെ കേവലം നമ്മുടേതായ നിലകളിൽ കാര്യങ്ങളെ ചെയ്യുമ്പോൾ തൻ്റേതായ അനുഗ്രഹങ്ങൾ അതിനോടുകൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ ചെയ്തതിൻ്റെ ബാക്കി പൂർത്തീകരിപ്പാൻ നമുക്ക് വേണ്ടി ഇറങ്ങുന്ന യേശുവിൻ്റെ കരം ഇന്ന് ചലിക്കുകയാണ്. ചില സാമ്പത്തിക ബന്ധനങ്ങൾ ഇന്ന് രാവിലെ അഴിയുന്നു. ചില രോഗത്തിൻ്റെ കെട്ടുകൾ ഇന്ന് രാവിലെ പൊട്ടിമാറുന്നു. ചില കുടുംബങ്ങളുടെ മേലുള്ള കൊടിയ ശാപത്തിൻ്റെ കയറുകളെ പരിശുദ്ധിയാത്മാവ് അഴിച്ചു കളയുകയാണ്. അതിശക്തമായ നിന്ദകളിൽ കിടന്ന് മനസ്സ് തകർന്നവർക്കൊരു വിടുതൽ ഇന്ന് രാവിലെ കർത്താവ് ഒരുക്കുന്നു. ഒരു പോംവഴി തേടി ഇന്നൊരു പരിഹാരം ഉണ്ടാകുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് എന്നോടുകൂടെ പ്രാർത്ഥനയിലേക്ക് കടക്കുന്ന ദൈവ പൈതലേ, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപ് നിന്റെ പ്രശ്നത്തിൻ്റെ മേലൊരു വിടുതൽ ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് ഒരുക്കാൻ പോവുകയാണ്. ചില സഹായത്തിൻ്റെ ഹസ്തങ്ങൾ നിനക്ക് വേണ്ടി നീട്ടപ്പെടും. നീ പ്രതീക്ഷിക്കാത്ത ചില ഉറവിടങ്ങളിൽ നിന്ന് ദൈവത്തിന് മഹത്വത്തിനൊത്തവിധം നിന്റെ ബുദ്ധിമുട്ട് തീർക്കുന്ന അനുഗ്രഹങ്ങൾ കയറി വരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നു. Glory to Jesus. സ്വർഗസ്ഥ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീതമായ നാമത്തിൽ ഇന്നെന്നോടുകൂടെ ദൈവശബ്ദം കേട്ട് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനസ്സ് നുറുങ്ങി ഹൃദയ തകർച്ചയോടുകൂടെ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി, ഒരത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അങ്ങയുടെ മക്കളോട് അവിടുന്ന് പറഞ്ഞതുപോലെ ഇവർ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഇവർ ചിന്തിക്കുന്നതിലും ഭാവനയിൽ കാണുന്നതിലും ഉപരിയായുള്ള ചില അനുഗ്രഹങ്ങൾ, അതിശക്തമായ ചില വലിയ നന്മകൾ ഇന്നിവരുടെ പക്കലേക്ക് പ്രദാനം ചെയ്ത് അങ്ങയുടെ മക്കളുടെ കണ്ണുനീരവിടുന്ന് തുടയ്ക്കുന്നതിനും ഇവരെ മുന്നോട്ട് നയിക്കുന്നതിനായും സ്തോത്രം. വളരെ കാലമായി മാനസികമായി അകന്നു നിൽക്കുന്നവർ, തലമുറകളെ ചൊല്ലി വേദനിക്കുന്നവർ, ബന്ധനങ്ങളാൽ പരിഹാരമില്ലാതെ ജീവിതത്തിൽ കിടന്ന് നട്ടം തിരിയുന്നവർ, ഇവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ പരിശുദ്ധ രക്തത്താലുള്ള സ്വാതന്ത്ര്യത്തെ ഞാൻ അയച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതൽ ഇന്ന് രാവിലെ ദൈവം തുറന്നതിനായി നന്ദി. പ്രാർത്ഥന കേട്ടിരിക്കുകയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായത് പ്രദാനം ചെയ്യുന്ന അനുഗ്രഹീത ദിവസമാണ്. ഈ പകലിൻ്റെ നന്മയിൽ വളരുക. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നു. നേരിൽ വന്ന് കാണാനും വിടുതൽ പ്രാപിപ്പാനും നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. കർത്താവായ യേശുവിൽ നിങ്ങൾക്ക് സമാധാനവും സമൃദ്ധിയും ഉണ്ടാകട്ടെ. ആമേൻ.